ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഗോതമ്പ് നുള്ളിയിട്ടതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞങ്ങളെ കാസർഗോട്ടുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണിത്. വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു ഐറ്റം കൂടിയാണിത്. മഴക്കാലങ്ങളിലാണ് ഞങ്ങളിത് സാധാരണ ഉണ്ടാക്കൽ. അപ്പോൾ ഞങ്ങൾ കാസർഗോട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ, ഏകദേശം അര കിലോ ഗോതമ്പ്, മുഴുവനായിട്ടുള്ള ഗോതമ്പുണ്ടല്ലോ, അത് എടുത്തിട്ട് നല്ലോണം കയ്യതിന് ശേഷം കുതിരാൻ വെക്കുന്നുണ്ട്. 250 ml measurement കപ്പിൽ ഫുള്ളായിട്ട് 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം കയ്യതിന് ശേഷം ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ എപ്പം കുതിർത്തുന്ന സമയത്ത് നന്നായിട്ട് കയ്യതിന് ശേഷം മാത്രം കുതിരാൻ വെച്ചാൽ മതി. ഒരു 3-4 പ്രാവശ്യം കയ്യെ പിന്നെ ഞാനിത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു 8 മണിക്കൂറെല്ലാം കുതിരാൻ വെച്ചെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ 5 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 5 മണിക്കൂർ കഴിഞ്ഞതിന് പിന്നെ വീണ്ടും ഒന്ന് കൈയിട്ട് ഞാൻ ഇത് മിക്സിന്റെ ജാറിലിട്ടിട്ടാണ് അരച്ചിട്ടെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വലിയൊരു മുറി തേങ്ങയാണ്. അപ്പോൾ അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളന്റെ പകുതി ഭാഗം അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം അതും ഇതിലേക്ക് ഇട്ട് പിന്നെ ഇതിലേക്ക് വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഗോതമ്പ് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മിക്സിയിൽ തന്നെ പെട്ടെന്ന് അരച്ചിട്ടെടുക്കാൻ പറ്റും. ഇനി മുഴുവൻ ഗോതമ്പും നമുക്ക് മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കാം. ഇനി മിക്സിന്റെ ജാറ് ചെറുതാണെങ്കിൽ 2 പ്രാവശ്യം അരക്കേണ്ടി വരും. ഞാനിത് 2 പ്രാവശ്യമായിട്ട് അരച്ചിട്ടെടുക്കുന്നതാണുള്ളത്. ഇനി ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. 350 ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുത്ത പിന്നെ ചൂടാറിയ പിന്നെയാണ് ഗോതമ്പിലേക്ക് ഒഴിച്ചിട്ട് അരച്ചിട്ട് എടുക്കേണ്ടത്. ആദ്യത്തെ ബാച്ച് അല്പം കഷ്ണം കഷ്ണമായിട്ടാണ് ഞാൻ അരച്ചിട്ടുള്ളത്, നൈസായിട്ട് അരച്ചിട്ടില്ല. രണ്ടാമത്തെ ബാച്ച് നൈസായിട്ട് അരച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മളിതിലേക്ക് ചെയ്യേണ്ടത്. നമുക്ക് മുഴുവനായിട്ട് ഒന്നിച്ച് തന്നെ കഷ്ണം കഷ്ണം അരച്ചിട്ടും എടുക്കാം. അപ്പം അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ഇങ്ങനെയാണ്. ആദ്യത്തെ കണ്ടല്ലോ, നല്ല തരിയോട് കൂടി അരച്ച്, രണ്ടാമത്തെ നൈസായിട്ട് അരച്ച്, എന്നിട്ട് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ നമുക്ക് നല്ല പാകത്തിലുള്ള മാവ് കിട്ടും. ഈ ഒരു പരുവം വേണം നമുക്ക് നുള്ളിയിടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാകുമ്പോൾ അകലെല്ലാം നല്ല സോഫ്റ്റും പുറം നല്ല കറുമുറ ക്രിസ്പിയുമായിട്ട് കിട്ടും. അകം നല്ല പോലെ സ്പോഞ്ചായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അപ്പക്കാരം കൂടി ചേർത്താൽ അടിപൊളിയായിട്ട് റെസിപ്പി കിട്ടും. ഞാനിവിടെ അപ്പക്കാരൊന്നും ചേർക്കാണ്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളത്. ചേർത്താൽ കാണാൻ നല്ല ഭംഗിയും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഇനി ഓയിൽ നല്ല പോലെ ചൂടാവണം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കേണ്ടത്. അല്പാൽപ്പം മാവെടുത്തിട്ട് നുള്ളിയിട്ട് കൊടുക്കണം. ഇനി നുള്ളിയിടാൻ പറ്റുന്നില്ല എങ്കിൽ സ്പൂണോട് കോരി ഒഴിച്ചാലും മതി. എന്നിട്ട് ഒരു ഭാഗം ലൈറ്റ് ഗോൾഡ് കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി മീഡിയം തീയിലാക്കിയതിന് ശേഷം നന്നായിട്ട് 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് അകം ഭാഗം നന്നായിട്ട് കുക്കാവണം, പുറം ഭാഗം നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടണം. ആ രീതിയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ല ഗോൾഡ് കളർ ആവണം. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ ചൂടുണ്ടാവണം. ആദ്യത്തെ ബാച്ച് തിരിച്ചിട്ട പിന്നെ മീഡിയം തീയിലാക്കി കൊടുത്താൽ മതി. ഇതാ ഞാൻ വീണ്ടും മാവെല്ലാം നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. മഴക്കാലങ്ങളിൽ നല്ല കട്ടൻ ചായയും ഗോതമ്പ് നുള്ളിയിട്ടതും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു നൊസ്റ്റാൾജിയ റെസിപ്പിയാണിത്. ആരെങ്കിലും ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകുന്ന റെസിപ്പിയാണിത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ഓയിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇനി ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാൻ ഉണ്ടല്ലോ, അതിൽ ചെറിയ കൽത്തപ്പം പോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കി എടുത്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. ഓയിലൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അങ്ങനെയും ഈ റെസിപ്പി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ദാ റെസിപ്പീസെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാം ഓയിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവരും വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ കാസർഗോട്ടുകാർ പൊതുവേ എല്ലാവരും വൈകുന്നേരം ചായക്കൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. ഇനി ഉണ്ടാക്കാത്ത മറ്റ് ജില്ലക്കാരുണ്ടല്ലോ, അവർ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവാണ്ടിരിക്കുകയില്ല. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയിക്കുക വേണം. ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം നൈസായിട്ട് അരിഞ്ഞെങ്കിൽ ഇതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ക്രിസ്പി കറുമുറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അരിഞ്ഞാൽ മതി. അപ്പം ഞാനിപ്പോൾ അരച്ചത് കണ്ടല്ലോ 2 ബാച്ചായിട്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ കറക്റ്റ് പാകമായിട്ട് കിട്ടും. ആദ്യത്തെ ബാച്ച് നല്ലോണം നൈസാവാണ്ട് അരച്ച്, രണ്ടാമത്തെ ബാച്ച് നൈസായിട്ട് അരച്ചു കൊടുത്ത്, അപ്പോൾ അത് രണ്ടും മിക്സാക്കുന്ന സമയത്ത് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 4 ഏലക്ക വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഗ്രൈൻഡറിലെല്ലാം അരക്കുന്ന ആളെങ്കിൽ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കുക, കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയിലും കുതിരാണ്ടെല്ലാം അരഞ്ഞ് കിട്ടലുണ്ട്. പിന്നെ ബ്ലേഡിന് കുറച്ച് നമ്മിങ്ങനെ അധ്വാനം കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സിക്കും കേടാവേല, പെട്ടെന്ന് തന്നെ അരഞ്ഞും കിട്ടും. അങ്ങനെയുള്ള ഗുണമൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് രീതിയിലായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അറിയിക്കണം. പിന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കമൻറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ലെഫ്റ്റിലോട്ട് ഇങ്ങനെ വലിച്ചാൽ നമുക്ക് ഹൈപ്പ് പറഞ്ഞിട്ടൊന്ന് കിട്ടും. അപ്പോൾ ഹൈപ്പും ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. ചിലപ്പോൾ ലൈക്ക് ഇടുന്ന സമയത്ത് തന്നെ ഹൈപ്പ് ഇങ്ങനെ എഴുതി കാണിക്കും. ആ സമയത്ത് പ്രസ്സാക്കിയാലും മതി. പിന്നെ നല്ലതാണേലും മോശമാണേലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരാം. ജസാക്കല്ലാ ഖൈർ.